റെണി. ഓ.
ദാ ഇത് ഓക്ക് വാങ്ങിയതാന്നേ റെണി. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പിന്നെ ഓളെല്ലാം എനിക്ക് കൊണ്ടുത്തരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്ന്.
ഇതെവിടുന്നാ വാങ്ങിയേ? അതെനക്ക് ഫ്രീ ആയിട്ട് തന്നത്.
ഒച്ചത്ത് പറ, ഫ്രീ അല്ല.
എനിക്ക് ഫ്രീ ആയിട്ട് തന്നത്. എനക്കൊരേട്ടൻ റേഷൻ കൊടുക്കുന്നത്.
ഞാള് പിന്നെ ഇന്ന് കിഡ്നീന്റെ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു ടൗൺ ഹാളിൽ. അന്നേരം എനിക്ക് കിഡ്നിക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെ ഞാൾ ഒന്ന് പോയതാ, എന്തെല്ലാന്ന് നോക്കുവാനും മനസ്സിലാക്കുവാനും വേണ്ടിയിട്ട് ഞാനും അമ്മുവും ചന്ദ്രേട്ടനും കൂടി പോയതാ. അപ്പോൾ ആടുന്ന് കിഡ്നീന്റെ ഇതെല്ലാം പറഞ്ഞെല്ലാം തന്നോല്. പിന്നെ ഷുഗർ കാരണമാണ് കിഡ്നീന്റെ പ്രശ്നം വരുന്നത്. പിന്നെ അങ്ങനെ കിഡ്നീന്റെയും ഷുഗറിനൊക്കെയുള്ള ഭക്ഷണം, പിന്നെ കിഡ്നി നമ്മൾ ചെറിയ കുട്ടികളെ കൊണ്ട് ഈ കുപ്പിയിലുള്ള പ്ലാസ്റ്റിക് കുപ്പിയിൽ വരുന്ന ഒരു വെള്ളവും കുട്ടികൾക്ക് വാങ്ങി കുടിക്കാൻ കൊടുക്കരുത്. എന്നുവെച്ചാൽ ഇതെല്ലാം കിഡ്നിക്കാ പോലും ബാധിക്കുന്നത്. നമ്മളെ മാസ മറ്റേ മറ്റേ എന്തെന്നേനൊരു ഫ്രൂട്ടി അല്ലാണ്ട് വേറെ സെവനപ്പ് അങ്ങനത്തെ സാധനം ഒന്നും അല്ല എഴുതി വെച്ചിട്ടുണ്ട്.
ഫ്രൂട്ടി. സെവനപ്പ്. seven up.
അങ്ങനത്തെ സാധനം ഒന്നും മക്കൾക്ക് കൊടുക്കരുത്. കാരണം ഇപ്പം ചെറുതിലേ മക്കൾക്കൊന്നും അറിഞ്ഞൂടാലോ. രക്ഷിതാക്കൾ അതെല്ലാം ശ്രദ്ധിക്കണ്ടേ. കാരണം മക്കൾ വാങ്ങി കുടിക്കാൻ സമ്മതിക്കരുത്. പിന്നെ കവറിലുള്ള ജങ്ക് ഫുഡ്, പിന്നെ അങ്ങനെ സിപ്പപ്പ് പോലത്തെ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം ഒരുപാടാക്ക് 100-ൽ 90 ആക്കും കിഡ്നിക്ക് പ്രശ്നം. അത് ചെറുതിലേ ശ്രദ്ധിക്കലാ പറയുന്നത്. പിന്നെ അങ്ങനെ അതെല്ലാം കണ്ട് എല്ലാം മനസ്സിലാക്കി. പിന്നെ ഞമ്മക്ക് കിഡ്നിക്കും ഷുഗറിനും ഉള്ള ആൾക്കാർക്ക് വേണ്ട ഭക്ഷണം അതെല്ലാം മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ തണൽ ആൾക്കാർ തണലാന്ന് ഇത് നടത്തുന്നത്. അങ്ങനെ അമ്മൂനെ കണ്ട് അമ്മൂനോട് തണൽ പറഞ്ഞു കൊടുക്ക്, തണൽ ചെല്ലാൻ പറഞ്ഞ്.
ആ തണലിൽ ചെല്ലാൻ പറഞ്ഞായിരുന്നു. പിന്നെ തണലിലെ അങ്ങാടി.
ഇതെന്തിനാ ഇത് വിരല്?
അങ്ങാടിയിൽ ചെല്ലാൻ പറഞ്ഞായിരുന്നു. ഞാനും അമ്മയും കൂടി പോണം. പിന്നെ പാട്ടൊക്കെ.
എന്താ വെച്ചാൽ ഇവളെ പോലുള്ള മക്കൾ, ഇവളിപ്പം +2 കഴിഞ്ഞല്ലേ, അപ്പൊ ഇവളെ പോലുള്ള മക്കൾക്ക് പിന്നെ ഒരു സ്ഥലമില്ല. ഇങ്ങനെ ഒരു ആൾക്കാരുമായിട്ടൊന്ന് കൂടിയിട്ടല്ല ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുട്ടികളായിട്ട് കളിക്കാനുള്ളൊരു സ്ഥലമില്ല. അത് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞിനേനു ഒന്നാമത്തിൽ. അപ്പോൾ തണലുണ്ട് ഒന്ന് ചെന്ന് നോക്കണം, ഇവക്ക് അതിനുള്ളൊരു ഇത് സ്ഥലമുണ്ടോന്ന്. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഫ്രൂട്ട്സിന്റെ കടയിൽ കയറിയതാണ് ഓക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം പറഞ്ഞ് റെനീഷാക്ക് കൊടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ആടുന്ന് ആ മുതലാളി ഓക്കൊരു പിന്നെ ഒരു ഓറഞ്ചും പിന്നെ പാഷൻ ഫ്രൂട്ടില്ലേ അതും കൊടുത്തു ഫ്രീ ആയിട്ട്. അതാ പറഞ്ഞ എനിക്ക് ഫ്രീ ആയിട്ട്.
അത് എന്റെ പള്ളയിലെത്തി.
ഇപ്പം റെനീഷാനുള്ള സ്നേഹം കൊണ്ട് അവളൊന്ന് പിടിച്ചെടുക്ക്.
അതന്നെ, ഓളെ സ്നേഹം, അത് ഭയങ്കര സ്നേഹ റെനീഷനോട്. ഓക്ക് ഓള് നേരത്തെ പറഞ്ഞിക്ക്, പിന്നെ റെനീഷാക്ക് കൊടുക്കണം എന്നല്ല അല്ലേ? വിട്ടോട്, ഇനി കൊടുക്കുമ്പോഴത്തേക്ക് ഓളിതായി പോവും. റെനീഷ ഇന്ന് ഉച്ചക്ക് വന്നിക്കില്ല നമ്മളടുത്ത്.
ഇല്ല.
ആ, റെനീഷ ഇനി വരുമ്പോഴത്തേക്കോളെ മുഖത്തെല്ലാം നല്ല ഇതെല്ലാം. ഇപ്പൊ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വീഡിയോ എടുക്കണം. റെനീഷ എടുത്തു, ഓക്ക് ഭയങ്കര ഇഷ്ടമായിക്ക്. ഇതാ ഞാൻ എല്ലാവരോടും, എൻ്റെ മോളെ ചാനൽ കാണുന്ന എല്ലാവരോടും പറയുന്നത്, ഓക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ ഇതാ റെനീഷ ഇനി പറ, ഞാൻ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ ഒന്ന് പറഞ്ഞേക്ക്.
അമ്മൂച്ചിക്ക് എന്നെ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ.
ആ.
ആ, ഇഷ്ടാ, ഇഷ്ടാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ മോളെ ചാനൽ വിജയിപ്പിക്കണം. പിന്നെ എൻ്റെ മോളെ ഏറ്റവും സന്തോഷം, ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ നല്ല സന്തോഷമായിക്ക് അല്ലേ?
അതെ.
ആ, ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Good night.
Good night.
പറ.